നമസ്കാരം, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം കിച്ചണിൽ വന്നിട്ട് ഇടിയപ്പവും മുട്ടക്കറിയും വെക്കുകയാണ്. അപ്പം മുട്ടയൊക്കെ ഇവിടെ പുഴുങ്ങി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി ആവുകയാണ്. അപ്പോൾ വാവയ്ക്കൊന്ന് സ്കൂളിൽ പോകണം. അപ്പോൾ ഇന്ന് അമ്മ രാവിലെ പോയി, അമ്മയ്ക്ക് മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു. അമ്മ രാവിലെ ഒരു അഞ്ചര ഒക്കെ ആയപ്പോഴും അമ്മ പോയി. അപ്പോൾ അമ്മ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ പിന്നെ ഞാൻ എഴുന്നേറ്റിട്ട് പിന്നെ ബാക്കി പണിയൊക്കെ നടത്തി. അപ്പോൾ ദേ ഈ ഒരു ബോക്സ് കണ്ടോ, ഈ ഒരു കുപ്പി കണ്ടോ, ഇത് ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിച്ചു. ഇത് നമ്മുടെ ട്രിവാൻഡ്രത്ത് പുതിയൊരു രാമചന്ദ്ര ഇല്ലേ, അട്ടക്കുളങ്ങര, ട്രിവാൻഡ്രത്ത് ഉള്ളവർക്കറിയായിരിക്കും. അട്ടക്കുളങ്ങര രാമചന്ദ്രയിലെ ഓണം ഓഫറായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ജസ്റ്റ് ഒന്ന് തുണിയൊക്കെ നോക്കാൻ വേണ്ടി പോയപ്പോൾ കണ്ടതാണ്. വെറും അമ്പത്തിനാല് രൂപയുള്ളൂ കേട്ടോ. നല്ല വിലക്കുറവാണ്. ഒരുപാട് സാധനങ്ങൾക്ക് നല്ല വിലക്കുറവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലൊക്കാലിറ്റിയിലെ ഒരു ട്രിവാൻഡ്രം ആ ഒരു സൈഡിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഓടിപ്പോയി നിങ്ങൾ രാമേന്ദ്രയിൽ പോയി പർച്ചേസ് ചെയ്യുക. നല്ല തുണികൾക്കൊന്നും അത്ര ഓഫർ ഇല്ലെങ്കിലും നമുക്ക് വീട്ടു സാധനങ്ങൾക്കൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. നല്ല വിലക്കുറവുണ്ട്, അമ്പത്തിനാല് രൂപ. പിന്നെ ഒരു നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഗ്ലാസ് ടൈപ്പുള്ള ബോക്സ്, അതിനൊക്കെ എഴുപത്തി അഞ്ച് രൂപ, അങ്ങനെ ആ ഒരു റേഞ്ചേ ഉള്ളൂ. ഓണം ഓഫറാണ്. അപ്പോൾ ഞങ്ങൾ പോയി കുറച്ച് പർച്ചേസൊക്കെ ചെയ്തിട്ട് വന്നു. അപ്പോൾ എൻ്റെ പണിയൊക്കെ നടക്കുകയാണ്. വാവയ്ക്ക് സ്കൂളിൽ പോകണം. ഇനി പോയിട്ട് വാവേനെ ഒന്ന് എഴുന്നേൽപ്പിക്കണം.
വാവയ്ക്കിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ലഞ്ചായിട്ട് കൊടുത്തുവിടുന്നത്. ആൾക്കും അതാണ് കേട്ടോ ഇഷ്ടം. ദോശ, ഇഡലി, ഇടിയപ്പം അങ്ങനെയൊക്കെ കൊടുത്തുവിടുന്നതാണ് ഇഷ്ടം. ചോറ് അധികം കഴിക്കാൻ താല്പര്യമില്ല. പിന്നെ റൊ ടൊമാറ്റോ റൈസോ അതുപോലെ ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. അപ്പോൾ ഒരിടയ്ക്ക് ഫുള്ള് ടൊമാറ്റോ റൈസ് എനിക്കത് മതിയെന്ന് പറഞ്ഞ് വാശി പിടിക്കും. പിന്നെ അത് തന്നെ ഉണ്ടാക്കി കൊടുത്തുവിടും. പിന്നെ ഡെയിലി ഇങ്ങനെ ഒരു ഇത് തന്നെ കഴിക്കുമ്പോഴതൊരു മടുപ്പാണല്ലോ. പിന്നെ ഞാൻ ഇടയ്ക്ക് കാപ്പി, ഇടയ്ക്ക് ഇതുപോലെ റൈസ്, അതുപോലെ ഇടയ്ക്ക് ചോറും കറികളൊക്കെ കൊടുത്തു വിടും. അപ്പോൾ ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തു വിടുന്നത്. പിന്നെ കൂടുതലിഷ്ടം കാപ്പി കൊടുത്തു വിടുന്നതാണ്. അപ്പോൾ എൻ്റെ പണിയിലെല്ലാം പെട്ടെന്ന് തീർത്തിട്ട് ഞാൻ പോയിട്ട് വാവേനൊന്ന് വിളിക്കട്ടെ. അതാണ് ഏറ്റവും വലിയ പണി. എഴുന്നേക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ പോയി വാവേനെ വിളിച്ചിട്ട് വരാം.
പല്ലേക്കാം.
വീടെടുക്കാൻ പോവാണോ?
കടുപ്പം കൂടിപ്പോയി. സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോണ്ടേ വാവേ? അപ്പൊ എണീക്കണ്ടേ? ആ എഴുന്നേക്ക്, സമയായി.
വീട്ടിലാണോ പറയുന്നത്?
കുളിക്കും.
ഇതെന്റെ കുഞ്ഞാവാ.
അപ്പോൾ ഞാൻ വാവേനെ സ്കൂളിൽ കൊണ്ടുവന്ന് ആക്കിയിട്ട് വന്നതാണ്. മുന്നേ വണ്ടിയിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ വണ്ടിയിലല്ല വിടുന്നത്, ഞാൻ കൊണ്ടുവന്ന് ആക്കുകയാണ് ചെയ്യുന്നത്. വണ്ടിയിലാകുമ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴും ഇവിടെ നിന്ന് ഇറങ്ങണം. ഇവിടെ നിന്ന് മെയിൻ റോഡിൽ കൊണ്ടുവന്ന് ആക്കണം. മെയിൻ റോഡ് വരെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വണ്ടി ഞാൻ എൻ്റെ വണ്ടി കൊണ്ടുവന്നിട്ടില്ലായിരുന്നല്ലോ. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നടന്നു പോകുമ്പോൾ സമയത്തിന് അവിടെ എത്തത്തില്ല. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എട്ട് മണിയൊക്കെ ആകുമ്പോൾ അവർക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാനുള്ളൊരു ടൈം കിട്ടുന്നില്ലായിരുന്നു. ഒന്ന് റിലാക്സ് ചെയ്തൊന്ന് ഫുഡൊക്കെ കഴിച്ച് പോകാനുള്ളൊരു ഇത് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കൊണ്ടുവന്നാക്കാമെന്ന്, വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ട് വണ്ടിയിൽ കൊണ്ടുവന്നാക്കാമെന്ന് വിചാരിച്ചു. ഇവിടുന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വണ്ടിയിലാകുമ്പം പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ സ്കൂളിലെത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒമ്പത് മണിക്ക് ഇറങ്ങിയാലും ഒമ്പതേ കാലൊക്കെ ആകുമ്പോഴും അവിടെ എത്തും. വൺ അവർ വാനിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴും എട്ട് മണിക്ക് വാനിൽ വണ്ടിയിൽ കയറ്റി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുട്ടികളൊക്കെ പിക്ക് ചെയ്ത് സ്കൂളിലെത്തുമ്പോൾ ഒമ്പതേ കാലാവും. അപ്പോൾ ഞാൻ ഒമ്പത് മണിക്ക് ഇറങ്ങിയാലും എട്ട് മണിക്ക് അവരെ വണ്ടിയിൽ വിട്ടാലും സെയിം ടൈമിന് തന്നെയാണ് അവിടെ എത്തുന്നത്. അപ്പം പിന്നെ വിചാരിച്ചു ഒരു മണിക്കൂറും കൂടി നമുക്ക് കിട്ടുവാണെങ്കിൽ അവരെ ഒന്ന് ഫുഡൊക്കെ കഴിപ്പിച്ച് ഒന്ന് ആ ഒരു ഉറക്കക്ഷീണമൊക്കെ മാറ്റിയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പം വണ്ടിയിൽ കൊണ്ടുവന്നാക്കുന്നത്. പിന്നെ വാവയ്ക്കും അതാണ് ഇഷ്ടം, വണ്ടിയിൽ പോകുന്നതാണ് ഇഷ്ടം. വാനിലാകുമ്പോൾ ചെറിയ വാനാണ്, ഫുള്ളിങ്ങനെ മൂടി കെട്ടിയിട്ടുള്ളതാണ്. ആൾക്ക് വൊമിറ്റിംഗ് ഒക്കെ വരും രാവിലെ ആകുമ്പോൾ, ഫുഡൊന്നും കഴിക്കാതെയൊക്കെ പോകുമ്പോൾ വൊമിറ്റിങ്ങും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വാവയ്ക്ക് ഇപ്പം ഇഷ്ടം ഞാൻ വണ്ടി കൊണ്ടുവന്ന് ആക്കുന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു വേറെ ഒരു സ്ഥലത്തൊന്നും പോകുന്നില്ലല്ലോ, രാവിലെ കൊണ്ടാക്കുക വിളിച്ചുകൊണ്ട് വരാം, ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനിപ്പം വണ്ടിയിൽ തന്നെ കൊണ്ടാക്കുകയാണ്. അപ്പോൾ കൊണ്ടാക്കിയിട്ട് വന്ന് ഞാൻ ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് ഞാൻ ടെറസിൽ വന്നേക്കാണ് കേട്ടോ. കുറച്ച് കൊപ്രയുണ്ട്, അതൊന്ന് ഉണക്കിടണം എണ്ണ ആട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം വലിയ വെയിലില്ല കേട്ടോ, ചെറിയൊരു വെട്ടം മാത്രമേ ഉള്ളൂ. ഒരു രാവിലെ നല്ലൊരു മഴക്കോളായിരുന്നു, ഇപ്പം ചെറിയൊരു വെട്ടമുണ്ട്. അപ്പോൾ ഒന്ന് ഇടണം, അല്ലെങ്കിൽ അതിങ്ങനെ ചാക്കിൽ കെട്ടി വയ്ക്കുമ്പോൾ ചിലപ്പോൾ കാറി പോകുമല്ലോ. തേങ്ങ കാറി കഴിഞ്ഞാൽ എണ്ണയും നല്ല ഇതായിട്ട് കിട്ടൂല. അപ്പം പിന്നെ വിചാരിച്ചു ഉള്ള വെയിലത്തൊന്ന് ഇട്ട് വെയിലൊന്ന് കൊള്ളിച്ച് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴാണ് മഴ വരുന്നതെന്ന് അറിയാൻ പറ്റൂല. പിന്നെ കുറച്ച് തുണിയുണ്ട് അലക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ വെള്ളത്തിലൊക്കെ മുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കൊപ്ര ഒന്ന് ഉണക്കാനിടട്ടെ. വെയിൽ പോകുന്നതിന് മുന്നേ നമുക്ക് ഉണക്കാൻ ഇടണം. ദേ ഇവിടെ സേഫായിട്ട് ഇവിടെ ദാ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്, ചാക്കിനകത്ത് കെട്ടിയിട്ട്. ഇപ്പം മഴ പെയ്യുവാണെങ്കിലും വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒന്ന് ഉണക്കാനിടാം. അപ്പോൾ ദാ ഇത്രയും തേങ്ങയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ പൊതിച്ച് റെഡിയാക്കി അരിഞ്ഞാണ് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഇത് ഓൾറെഡി ഇത് ഉണങ്ങിയ തേങ്ങയായിരുന്നു, വലിയ ഉണക്കൊന്നും വേണ്ട. നമ്മൾ പാകത്തിന് തേങ്ങ പാകമായിട്ടിരിക്കുമ്പോൾ വെട്ടാൻ വേണ്ടിയിട്ട് ആളെ വിളിക്കും. പക്ഷേ ഭയങ്കര ഡിമാൻഡാണ്, ആ വരൂല ആരും. പിന്നെ അത് കിടന്ന് മൂത്ത് ഉണങ്ങി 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 കൊപ്രയാകുമ്പോഴായിരിക്കും വന്ന് തേങ്ങ ഇടാൻ വേണ്ടിയിട്ട് ആൾ വരുന്നത്. അപ്പോൾ എന്തായാലും കറിക്കെടുക്കാൻ പറ്റില്ല. കുറച്ച് തേങ്ങയൊക്കെ ഞങ്ങൾ കറിക്കെടുത്തു. കൊപ്രയാണെങ്കിലും ഒന്ന് അരിഞ്ഞ് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചെടുത്തു. പിന്നെ ഒട്ടും കറിക്കെടുക്കാൻ പറ്റാത്ത ഇതായപ്പോൾ എല്ലാം കൂടിയിട്ട് ഇതുപോലെ എണ്ണ ആക്കാമെന്ന് വിചാരിച്ചു, ആട്ട ആട്ടാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം കൂടി എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ഒരു മൂന്നാല് ഉണക്കം കൂടി ആകുമ്പോൾ ഓക്കെ ആവും. നമുക്ക് തേങ്ങ ആട്ടിയെടുക്കാം. ഒരു പത്ത് എഴുപത്തഞ്ച് തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, എഴുപത്തഞ്ചിന് മേലെ തേങ്ങ ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് ഞങ്ങൾ നാലുപേരും കൂടിയിട്ടാണ് ഇതെല്ലാം കൂടി സെറ്റ് ചെയ്ത് ഇതുപോലെ ആക്കിയെടുത്തത്. അപ്പം കാക്ക കൊത്തിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി നെറ്റൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ
അപ്പോൾ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ കുളിക്കാൻ പോവുകയാണ്. അപ്പം കുളിക്കുന്നതിന് മുന്നേ ഞാനിപ്പോൾ ദാ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. തുടങ്ങിയിട്ടൊരു പത്ത് പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആയി കാണും, കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. ഉണ്ടാക്കിയിട്ട് അത് വേറൊരു ടിന്നിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഈ ഒരു കുപ്പിയിൽ ഇത്രയും അളവിൽ എടുക്കും, എന്നിട്ട് യൂസ് ചെയ്യും. ഇത് രണ്ടാമത്തെ തവണയാണ് ഈ കുപ്പിയിൽ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നാളൊന്ന് യൂസ് ചെയ്യട്ടെ. യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലതാണെന്ന് പേഴ്സണലി തോന്നുവാണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം, ഈ എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഞാനിങ്ങനെ കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ, അരമണിക്കൂർ കൂടുതൽ വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെ എടുക്കും. എടുത്തിട്ട് ഫേസിലൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കും. ഇത് ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ഒരു എണ്ണ എനിക്ക് ഓർമ്മയില്ല. ഇതിങ്ങനെ ഫേസിലും അതുപോലെ നെക്കിൽ, പിന്നെ കയ്യിലും കാലിലും ചെവിയിലും ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എൻ്റെ സ്കിൻ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. നമുക്കൊരാഗ്രഹം കാണൂലേ നമ്മുടെ സ്കിന്നും നല്ല പളപളാ തിളങ്ങണമെന്നൊക്കെ, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുന്നതാണ്. ഇത് വേറെ വേറെ യൂട്യൂബേഴ്സൊക്കെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇത് യൂസ് ചെയ്തിട്ട് നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോ ഒന്നും ചെയ്യാത്തത്.
ഇങ്ങനെ ചെവിയിലും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നു. മിനിമം ഒരു ഇരുപത് മിനിറ്റോ അരമണിക്കൂറോ എങ്കിലും നമ്മൾ ഇത് അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ പിന്നെ അല്ലാതെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ ദേഹത്തും സ്കിന്നിലൊക്കെ നന്നായിട്ടത് പിടിക്കണ്ടേ. ഞാൻ അരമണിക്കൂറൊക്കെ ഇങ്ങനെ ഇത് പുരട്ടി ഇങ്ങനെ വെച്ചേക്കും. എന്നിട്ട് കുളിക്കുമ്പോൾ പരമാവധി സോപ്പ് യൂസ് ചെയ്യാതെ കുളിക്കുക. നമുക്ക് ബാത്ത് പൗഡറൊക്കെ ഇല്ലേ, അതൊക്കെ യൂസ് ചെയ്ത് കുളിക്കുക. അതായിരിക്കും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളത്. ഇപ്പോൾ സോപ്പില്ലാതെ കുളിക്കാൻ പറ്റൂല അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇല്ലേ, അയ്യോ എനിക്ക് സോപ്പില്ലാതെ കുളിക്കാൻ പറ്റില്ല അങ്ങനത്തേത്, അങ്ങനെയുള്ളവരാണെങ്കിലും സോപ്പിൻ്റെ അളവ് കുറച്ചെടുക്കുക. ഒരുപാട് പതപ്പിക്കരുത്, കുറച്ചെടുക്കുക, ഒന്ന് തേച്ചൊന്ന് കളയുക, അത്രയും മതി. അല്ലാതെ ഒരുപാട് സോപ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ എണ്ണമയമൊക്കെ പോവും. പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫേസിന് ഒരിതും കാണില്ലല്ലോ. എനിക്കിതിട്ടിട്ട് നല്ലതാണെന്നാണ് തോന്നുന്നത്. കണ്ടിന്യൂസ്ലി ഒരു ടു മന്തോ ത്രീ മന്തോ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. യൂസ് ചെയ്താലേ നമുക്ക് എന്തും യൂസ് ചെയ്താലേ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടൂ. അല്ലാതെ ഒരു ദിവസവും ഒരാഴ്ചയോ ഒന്നും യൂസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പം ഞാൻ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. മറ്റുള്ളവർ എൻ്റെ ഫേസ് കണ്ടിട്ട് ആ ഗ്ലോ ആയിട്ടുണ്ടോ അങ്ങനെയൊക്കെ ഒന്ന് പറയുമെന്ന് നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തായാലും ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം, ഈ ഒരു ഓയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇനി ഞാൻ ഒരു പത്ത് പത്തല്ല ഒരു അരമണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് കഴുകിക്കളഞ്ഞ് കുളിച്ച് റെഡിയായിട്ട് വരും.
അത് കഴിഞ്ഞ് അമ്മ വന്നതിന് ശേഷം ഞങ്ങൾ ചിറയിൻകീഴ് പോയിട്ടുണ്ടായിരുന്നു. വാവയ്ക്ക് നാളെ സ്കൂളിലിട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കണമായിരുന്നു. പിന്നെ ഡ്രസ്സ് എടുത്തു. പിന്നെ വീട്ടിലത്തേക്ക് കുറച്ച് പച്ചക്കറിയും മീനും ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.